ഈ മീൻ എന്റെ കൈകളിൽ എറിഞ്ഞിട്ട് ഏൽപ്പിക്കുമ്പോൾ നല്ല കുട്ടപ്പൻ മീനായിരുന്നു കേട്ടോ. തൊലി പൊളിക്കുന്ന മീൻ പൊതുവേ എനിക്ക് മുറിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ അതിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കണ്ടിട്ട് അമ്മ വാങ്ങി മുറിച്ചു. അമ്മ മുറിച്ചതൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞപ്പൊടി ഇടുക, പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടുക, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മുടെ കറിവേപ്പില, രമ്പയില, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കുറച്ച് സമയത്തേക്ക്. അതിനുശേഷം നിങ്ങൾ പാനിൽ നമ്മൾ ചിക്കൻ പൊരിക്കുന്ന പോലെ മീൻ പൊരിക്കുന്ന പോലെയൊക്കെ നമുക്ക് പൊരിച്ചെടുക്കാം. പിന്നെ ഞാനൊരു ഉള്ളി, അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ മീൻ പൊരിച്ചതെല്ലാം ഏകദേശം ആയതിനു ശേഷം അത് നമുക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള എല്ലാ സംഭവങ്ങളും മീനെല്ലാം പൊരിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉള്ളിയും കൂടെ ഇട്ടതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ വഴറ്റിയെടുത്തത് നമ്മുടെ ഈ പൊരിച്ച് വെച്ച മീനിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചൂട് സമയത്ത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസൈൻ ചെയ്യാൻ നിങ്ങൾക്ക് ക്ഷമയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിച്ചോ. പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. ചെറുനാരങ്ങ നന്നായിട്ട് എല്ലായിടത്തേക്കും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നീര്. അതിനുശേഷം നമ്മളുടെ ഈ ഒരു കഷ്ണം എടുത്ത് പിന്നെ നമ്മുടെ ഉള്ളിയും ആ ചെറുനാരങ്ങ നീരൊക്കെ കൊണ്ട് നല്ല കഴിക്കാൻ സൂപ്പറായിരുന്നു. ട്രൈ ചെയ്യണേ.